നമുക്ക് എന്തായാലും കാനക്കാണ് സംസാരിച്ചിട്ട് കാര്യങ്ങൾ.
കണ്ട് സംസാരിക്കാം.
എന്തായാലും ഫുഡൊക്കെ തീരുമാനമായല്ലോ.
പിന്നെ റൈറ്റില്ല റൈറ്റില്ല.
നമ്മ നമ്മ
ഈസക്കോ ഈസക്കോ വാ കൊടുത്ത്
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്താടാ,
ഈസക്കാനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്.
എന്താണ് പ്രശ്നം? എന്താണ്?
അതെ, ഞങ്ങൾ ഈ വെള്ളിയാഴ്ച നോമ്പുതുറായിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ട് പള്ളിയില്.
ആ എവിടെ? നമ്മളെ പള്ളിയില്?
ആ,
ആ എന്നാ നന്നായി എന്തായാലും. അപ്പോ
ഒന്നുമില്ല, കുറച്ച് ബിരിയാണി വെച്ചുതരണം, അതന്നെ, വേറൊന്നുമില്ല.
ആ ഇതെന്താടാ ചെയ്തരാടാ?
അല്ല ആരിന്
ഇത് വേറെ പ്രത്യേകിച്ച് ആരും ഞങ്ങൾ തന്നെ, ഞങ്ങൾ കുറച്ച് ആൾക്കാർ എല്ലാവരും കൂടി ആയിട്ട്.
അല്ല, ഞങ്ങൾ തന്നെ ഒരു കൂട്ടായിട്ടേ,
നമ്മളെ നാട്ടുകാർ സഹകരിച്ചിട്ട്
ആ എല്ലാവരും.
നാട്ടുകാരല്ല, നമ്മള് സുഹൃത്തുക്കള്, നമ്മളെ
കുറച്ച് ആൾക്കാർ അല്ലേ?
കുറച്ച് ആൾക്കാർ, ഒരു പത്തിരുപത്തഞ്ച്
സുഹൃത്തുക്കളോടൊക്കെ
ആ
ആൾക്കാർ പോയിട്ട്
സഹകരിച്ചിട്ടേ നമ്മളെന്തായാലും പള്ളിയിൽ അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടേ.
ആ ആ
അപ്പൊ ഈസൊക്കെ അത് വളരെ ഭംഗിയായിട്ടൊന്ന് നമുക്ക് ചെയ്തു തരണം കേട്ടാ.
ചെയ്തരാടാ. അത് എന്തായാലും. എന്നാ എന്നാണ്?
അല്ല, ഞങ്ങളെ ഞങ്ങളെ ഹെൽപ്പ് ഉണ്ടാവും,
ആ
ഞങ്ങള്
വെള്ളിയാഴ്ച
ഞങ്ങൾ മറ്റേ ചെയ്യാം.
വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു.
ഓക്കേടാ, ശരി എന്നാല്.
അപ്പൊ ഞങ്ങളെ ഭാഗത്തുനിന്നുള്ള സഹായം ഉണ്ടാവും. ഞങ്ങൾ കണ്ടെയ്നറൊക്കെ മേടിച്ചോണ്ട് വരാം.
ആ കണ്ടെയ്നറൊക്കെ ഞങ്ങളെ ഇവിടെ വന്നിട്ട് പാക്ക് ചെയ്തിട്ട് ഭംഗിയായിട്ട് നമുക്ക് കൊടുക്കണം എന്തായാലും കേട്ടാ.
എന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളെ ആ
അല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഒരു പത്ത് ഇരുപത്തഞ്ചാള് കൂടി ചെയ്ത് ചെയ്യണം.
ഇരുപത്തഞ്ചാളുണ്ട്, ഇരുപത്തഞ്ചാളുണ്ട്.
ചെയ്യണല്ലേ?
ആ.
ആ ഒരു കൂട്ടായ്മയാണ് നല്ലൊരു.
നന്നാ നന്നായത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ കാര്യം ഞാനന്ന് ഉണ്ടാക്കിയ ശേഷം ഞാൻ വിളിക്കുക. അപ്പൊ ഇത് വന്നിട്ടൊന്ന് പാക്ക് ചെയ്ത് തന്നാൽ മതി കേട്ടാ.
ആ, ഓക്കെ,
ഓക്കേടാ എന്നാല്. ഓക്കെ.
ട്ടാ ഓക്കെ.
പോട്ടെ.
അപ്പൊ എന്തായാലും വിളിക്കാം കേട്ടാ.
ആ അപ്പൊ ഞാൻ വിളിക്കാം, ഞാനപ്പോ ഫുഡ് ആക്കിയിട്ട് ഞാൻ വിളിക്കാം ട്ടാ.
കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിക്കോട്ടെ കേട്ടാ.
ഓക്കെ Okay okay Okay.
okay.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പബ്ജി ബീഫ് വന്നേക്കണം.
ആ ആ ഇത്രയും വന്നാ ഇതിപ്പോ വരാം പരിപാടിയാ.
എല്ലാവരും പോയി, ഞാൻ മൂടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതേ ബീഫ് എത്തിയിട്ടുണ്ട്. പിന്നാണ് ഞങ്ങളുടെ മതിലകം മഹല്ലിൽ നോമ്പ് തുറക്ക് ശേഷം ഫുഡ് കൊടുക്കണത്. ഏകദേശം പത്ത് മുന്നൂറ്റമ്പതോളം പേർക്ക് ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കണത്. അറിയാലോ, ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ എന്നെ ചുക്കാൻ പിടിച്ചേക്കണത് എൻ്റെ ഏതാനും കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ്. അപ്പോൾ അതിൽ വളരെ സാധാരണക്കാരായ ആൾക്കാർ, അതിൽ കൂലിപ്പണിക്കാരുണ്ട്, അന്നു പണിക്ക് പോകുന്ന ആൾക്കാരെ കൂടി ചേർന്നിട്ട് മാത്രമാണ്. അപ്പം അതിൽ അവർ കുറച്ച് പേരെ കൂടെ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ പൈസ അങ്ങോട്ട് ഒപ്പിച്ചാണ് ചെയ്യാൻ പോണത്. അപ്പം അതിൽ എന്നെ കൂടി ഭാഗമാക്കിയതിൽ നന്ദി പറയാണ്. ഒരു നേരത്തെ ഫുഡ് ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പുണ്യം വേറൊന്നുമില്ല, പ്രത്യേകിച്ച് റമദാൻ മാസം കൂടിയല്ലേ. അപ്പം അതിൽ എന്നെ കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ അവരൊപ്പം നിന്ന് ചേർന്ന് നിന്ന് ഞാൻ നിൽക്കണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ പണിക്കാരൊന്നും ഏൽപ്പിച്ചിട്ടില്ല, ഞാൻ അത് ഒറ്റയ്ക്ക് ചെയ്യാം. കാരണം വേറെ ഇത്രയും പൈസ കുറച്ച് കൊടുക്കാമല്ലോ, നമുക്ക് അതിൻ്റെ ചിലവ് അത്ര കുറക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ, ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പിയൊക്കെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് വളരെ സിമ്പിളാണ്. അപ്പോൾ അത് എന്തായാലും ഈ ഫുഡ് കഴിച്ചിട്ടാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്നത്തെ ബീഫ് ബിരിയാണി കഴിച്ചിട്ടാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം വന്ന വീഡിയോക്ക് താഴെ ഒന്ന് പറയണം.
അതോടൊപ്പം തന്നെ എൻ്റെ ഈ പേജ് ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്കും കമൻറ്റുകളൊക്കെ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. എന്നാൽ നമുക്ക് കിച്ചണിലേക്ക് പോകാം.
അപ്പോൾ അതേ കൊണ്ടുവന്ന ബീഫ് ഞാൻ ചെമ്പിലേക്ക് കൊട്ടണ്. എന്നിട്ടത് ആ വെള്ളത്തിൽ നല്ലോണം കഴുകണം. തിരുമ്പി തിരുമ്പി കഴുകിയാൽ അതിൻ്റെ ബ്ലഡൊക്കെ ശരിക്കും പോവുള്ളൂ. എന്നിട്ട് നമുക്കത് കൊട്ടയിലേക്ക് പകർത്താം. അതിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോട്ടെ. എന്നിട്ട് നമുക്ക് നല്ലോണം ശുദ്ധമായ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് വട്ടം കഴുകണം. അപ്പോൾ അടുത്തത് നമുക്ക് സവാള കട്ട് ചെയ്യാം. വളരെ സ്ലൈസ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. സാധാരണ മെഷീനിലിട്ട് നമ്മൾ കട്ട് ചെയ്യാറ്, പക്ഷേ ഇന്ന് വൃത്തിയില്ല, കൈ കൊണ്ട് കട്ട് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമ്മൾ പച്ചമുളക് കൊണ്ടിട്ട് വെള്ളത്തിലിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി മാറ്റുക. ബിരിയാണിക്ക് വേണ്ടുന്ന മസാല അടിക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് കയറ്റി വെക്കുക. ആ ചെമ്പിലേക്ക് നമ്മൾ അരിഞ്ഞ സവാളയിൽ നിന്ന് കുറച്ച് സവാള ആദ്യം ആ ചെമ്പിലേക്ക് ചൊരിയുക. അതിനുശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ച ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബ്ലഡും ഇതൊക്കെ നല്ലോണം പോയിട്ടുണ്ടാവും. ആ ബീഫ് മൊത്തം ആ സവാളയുടെ മേലേക്ക് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള സവാളയും കൂടി ആ ചെമ്പിലേക്ക് കൊട്ടുക. എന്നിട്ട് അതിന് ആവശ്യമുള്ള ഉപ്പ്, അത് കല്ലുപ്പ പൊടിയുപ്പ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് ഇടുക, അത് ആവശ്യത്തിനുള്ളത് കേട്ടോ. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ അരച്ച് വെച്ച പച്ചമുളകിൻ്റെ പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ്, കുറച്ച് ഗരം മസാലപ്പൊടി, അതിനുശേഷം മല്ലിയില പുതിന, അത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് വേപ്പില ഇട്ടിട്ട് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുക. അധികം വേണ്ട, കത്തിക്കുമ്പോൾ അടി പിടിക്കാണ്ടിരിക്കാനാണ്. വെച്ചിട്ട് മൂടി വെക്കുക, എന്നിട്ട് തിളപ്പിക്കുക. അതവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്കിനി അടുത്തത് കുറച്ച് സവാള ഓയിൽ വറുത്ത് മാറ്റി വെക്കുക, ആവശ്യം വരും നമുക്ക്. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ ബീഫ് തിളക്കണ്ട കേട്ടാ, നല്ല അടിപൊളി മണമാണ് പുറത്തേക്ക് വരുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടായിരുന്നു, അത് മൊത്തം ചെറിയ, എന്നിട്ട് സെറ്റാക്കി നല്ലോണം ഇളക്കി മറിച്ച് വീണ്ടും നമ്മൾ ആ ചെമ്പ് മൂടി വെക്കുന്നു. പിന്നെ നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചാൽ മതി, അതിൽ കിടന്ന് ഇങ്ങനെ വെന്തോളും. അടുത്ത സെക്ഷൻ ചോറ് വെക്കലാണ്. ആ ചോറ് വെക്കണ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എല്ലാവർക്കും അറിയാലോ ചോറ് ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതേ ചെമ്പ് വെച്ചിട്ട് ഞാൻ അതിൽ അരിയൊക്കെ ഇട്ട് ഇതേ തിളക്കണുണ്ട്. അതിപ്പോൾ തിളച്ച് ഞാൻ വറ്റിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മടിക്കാനുള്ള പണി തുടങ്ങാം. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെന്ത് പാകമായി കിടക്കുന്ന മസാലയിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ വറുത്ത് വെച്ച സവാള ഇടുക, മല്ലിയില പുതിന ഉണ്ട് അത് ഇടുക, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആ മസാലയിലേക്ക് ആ ബിരിയാണി ചെമ്പിൽ നിന്നുള്ള ചോറ് മൊത്തം പൊട്ടിച്ച് അതിലേക്ക് ഇടുക. എന്നിട്ട് അത് ചോറിട്ട് ഇങ്ങനെ റൈസ് ഇട്ട് നല്ലോണം സെറ്റാക്കി വെച്ച് ഭദ്രമാക്കിയിട്ട് മൂടിയിട്ട് അടച്ച് വീണ്ടും തീ കൊടുക്കുക. തീ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തീ മതി. ഇനിയുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ ടീംസിലെത്തണം. നമ്മളെ ചങ്കളെത്തി അത് വന്ന് പാക്ക് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ പൊട്ടിക്കുള്ളൂ. അങ്ങനെ പൊട്ടിച്ച് നമുക്ക് കൊടുക്കാം. അതുവരെ ഈ ചെമ്പിയൊക്കെ എടുത്തിട്ട് ദമ്മായി കിടന്നോളും.